സോ മച്ചാമാരെ എല്ലാവർക്കും STARVY BITES-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു പന്നിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കേരള സ്റ്റൈൽ പോർക്ക് കറി എങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയാ ഉണ്ടാക്കുമല്ലേ?
ഓക്കെ, നമുക്ക് ഉണ്ടാക്കിയേക്കാം.
ആ അത്രേ ഉള്ളൂ. അപ്പം നല്ല സൂപ്പറായിട്ട് എങ്ങനെ പോർക്ക് കറി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വാ. അപ്പം നമ്മുടെ പന്നി ഇറച്ചി നല്ല മൂന്നാല് തവണ അടിപൊളിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുകൂടാതെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ മീറ്റ് മസാല ഒരു ഒരു ടീസ്പൂൺ, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ നമ്മളൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും ഐറ്റംസും പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം. സോ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും മസാലകളും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇവനെ ഒന്ന് നല്ല രീതിയിലൊന്ന് തിരുമ്മി ഒന്ന് സെറ്റപ്പാക്കി മസാലകളൊക്കെ നല്ലപോലെ സ്പ്രെഡ് ആവുന്ന പോലെ ഒന്ന് തിരുമ്മി സെറ്റപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറമേ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം കേട്ടോ. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മസാലകളെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഇവനെ നല്ല സൂപ്പറായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിവിടെ എന്താ പറയുക, ഉരുളിയിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ചട്ടി വേണേൽ വേവിക്കാം, അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുക്കറിൽ നല്ല സൂപ്പറായിട്ട് ഒരു രണ്ട് വിസിലടിക്കുന്നവരെ സൂപ്പറായിട്ട് വേവിച്ചെടുക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നമുക്കിപ്പം കുക്കർ നമ്മൾ യൂസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഉപ്പും മസാലകളും എല്ലാം പരസ്പരം ഒന്ന് നല്ലപോലെ ഒന്ന് ഇറച്ചിയിലൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോ മച്ചന്മാരെ, നമ്മുടെ പന്നി വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വേകാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ കുക്കറിലാണെങ്കിൽ അതിനാവശ്യമായിട്ട് ഇപ്പം നിങ്ങൾ എന്തോരം പന്നിയാണോ എടുക്കുന്നത് അത് വാങ്ങ വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു രണ്ട് കിലോ പന്നി എടുത്തേക്കുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു അര മുക്കാൽ കപ്പ് വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് തിളച്ച് ഒരു ഒരു മണിക്കൂർ ഇരുന്ന് അവൻ വേകട്ടെ. ഇനി മച്ചാമാരെ, നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല പോലെ ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് നല്ല പോലെ ഒന്ന് മൂടി വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
നമുക്കിതൊരു അടപ്പുകൊണ്ട് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പന്നിക്കറിക്ക് ചേർക്കാൻ ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് മുഴുത്ത സവോള നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് നാൽപ്പത് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ പകുതിയോളം നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചതച്ച് ചേർക്കാവുന്നതാണ്. നമ്മളിങ്ങനെ നോർമലായിട്ട് തന്നെയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായ കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ പന്നിയൊക്കെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇരുന്ന് വെന്തിട്ടുണ്ട്. ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ടൈം എടുക്കുന്നത്. കുക്കറിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് വിസിലൊക്കെ അടുപ്പിച്ചാൽ മതി. ഇത് മുഴുവനായിട്ട് വേവിക്കരുത് കേട്ടോ, ഒരു അരഭാഗം അല്ലെങ്കിൽ ഒരു മുക്കാ ഭാഗമൊക്കെ വേവിക്കാവുള്ളൂ. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും മസാലകളൊക്കെ ആഡ് ചെയ്ത് ഒന്ന് വേവിക്കുന്നത്. സോ ഗൈസ്, അപ്പം നമ്മുടെ പന്നിയൊക്കെ ഒരു ഒരു മണിക്കൂറോളം ഇരുന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാടിട്ട് വേവിക്കുന്നില്ല. ഒരുപാടിട്ട് വേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഒത്തിരി വെന്തളിഞ്ഞു പോകും. അപ്പം നമ്മൾ നിലവിലൊരു പകുതി ഭാഗം വരെ വേവിക്കുന്നുള്ളൂ. അപ്പം നമ്മളൊരു ഒരു മണിക്കൂറോളം ഇരുന്ന് ഒന്ന് ആ വെള്ളത്തിനകത്ത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വാങ്ങി വെച്ചിട്ട് നമുക്കിതിൻ്റെ മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ഒരു ഉരുളി വെച്ച് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതിനാവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കും അതിൻ്റെ വെള്ളവും നിങ്ങൾ കളയരുത് കേട്ടോ. ആ പോർക്ക് നമ്മൾ മാറ്റി വെള്ളവും സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. നമുക്ക് ആ ഒരു വെള്ളം ഉപയോഗിച്ച് വേണം മസാല തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉരുളിയൊക്കെ നല്ല സൂപ്പറായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ല സൂപ്പർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് എപ്പോഴും ഇറച്ചിക്കറിയൊക്കെ വെക്കാനായിട്ട് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം രണ്ട് കിലോ ഇറച്ചിയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല എണ്ണയും കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല പോലെ ഒന്ന് എണ്ണ ചൂടായി വരട്ടെ. ഓക്കെ, നമ്മുടെ എണ്ണയൊക്കെ സൂപ്പറായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് കടുക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില കറിവേപ്പിലൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഒത്തിരി നേരം ഇട്ട് ചൂടാക്കരുത് കേട്ടോ, കരിഞ്ഞു പോകും. നമ്മൾ കറിവേപ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതൊന്ന് മൂത്ത് ഇതായി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു വെച്ചേക്കുന്നതാണ്, നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ക്രഷ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ നോർമലായിട്ട് ജസ്റ്റ് തൊലി പൊളിച്ചിട്ട് അങ്ങ് ഇട്ടേക്കുവാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ക്രഷ് ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. അപ്പം നിങ്ങൾ ക്രഷ് ചെയ്തിട്ടാണെങ്കിലും നോർമലായിട്ട് പൊളിച്ചിട്ടാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് ക്രഷ് ചെയ്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം ഇനി അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് പച്ചമുളക് ആഡ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളൊരു നാല് സവോള, മുഴുത്ത സവോളയാണ് അതിനകത്തോട്ട് ആഡ് ചെയ്തേക്കുന്നത്. അതൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് നമുക്കെടുക്കാം. നമ്മളിവിടെ ഒരു ഇച്ചിരി അല്പം കൂടുതൽ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സവോളയും ഉള്ളിയും നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് എടുക്കുക കേട്ടോ. ഉള്ളി ഇച്ചിരി കൂടുതൽ എടുക്കുക, സവോള എപ്പോഴും കുറച്ചെടുക്കുക. കാരണം ചെറിയുള്ളി വെച്ച് ഉണ്ടാക്കുന്ന കറികൾക്കാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, ഒരല്പം ഉപ്പ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി ചെറിയതൊരു ചുമപ്പാകാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള ചെറിയ രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത്, അരിഞ്ഞെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് രണ്ടാക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സവോളയും ഉള്ളിയും കൂടെ നല്ല സൂപ്പറായിട്ട് നമുക്കൊന്ന് ചുമപ്പിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ പന്നിക്കറിയുടെ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നല്ല സൂപ്പറായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മുടെ സവോള ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ തേങ്ങ കൊത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല സൂപ്പറായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പൊടികൾ, ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, സോറി മല്ലിപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് കൺഫ്യൂസ്ഡ് ആവണ്ട. നമ്മൾ ആദ്യം ഒരു നുള്ള് മഞ്ഞപ്പൊടിയാണ് ചേർത്തത്. ഇപ്പം നമ്മൾ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മീറ്റ് മസാല, അതോടൊപ്പം തന്നെ ഗരം മസാല. ആവശ്യത്തിന് നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇളക്കിക്കോ അമ്മേ. മസാലകൾ ഒരുപാട് വാരി വലിച്ചതിനകത്തോട്ട് ഇടരുത് കേട്ടോ. നമ്മുടെ ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള മസാലകളെ ചേർത്ത് കൊടുക്കാവുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്തു. നമുക്കിതൊന്ന് മസാലകളൊക്കെ ഒന്ന് സൂപ്പറായിട്ട് ചൂടാക്കിയിട്ട് നന്നായിട്ട് ചൂടായി വരണം കേട്ടോ. നമ്മൾ ആദ്യമേ ഓൾറെഡി മസാലകൾ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം അത് കുറച്ചുള്ള മസാലകളെ ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ നേരത്തെ നമ്മുടെ പോർക്ക് വേവിച്ച വെള്ളം, മസാലയോട് കൂടിയിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ആ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്തുടയണം കേട്ടോ. അത് അതിനകത്ത് കിടന്നൊന്ന് സൂപ്പറായിട്ട് വെന്തുടഞ്ഞ് നല്ല സൂപ്പർ ഗ്രേവി ആയിട്ട് കിട്ടണം. അതിനുശേഷം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമേ നമ്മൾ നമ്മുടെ കഷ്ണം ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവി ഇപ്പം തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം വെള്ളം കുറവാണ്, നിങ്ങൾക്ക് പെരട്ടൻ പോലെയൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് വെച്ചാൽ മതി. പിന്നെ എന്താണേലും നമ്മുടെ പോർക്കൊരു കാൽഭാഗം വേവാനുള്ള ഒരു വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. എന്തായാലും ഞാനൊരു കുറച്ചുകൂടെ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുവാണ്.
അപ്പം നമുക്ക് ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. നമുക്കൊരു പൊടിക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു സമയത്ത്. മതിയാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ട് തിളയ്ക്കണം. തിളച്ചിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ കഷ്ണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്നാണേലും ഒരു ഒരടപ്പ് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിനകത്ത് മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. നിങ്ങൾക്ക് എണ്ണ കൂടുതലായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഞാനിപ്പോൾ എന്താണേലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് കഷ്ണം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അത് പറഞ്ഞ ഒരു പകുതി വേവിച്ചാണ് നമ്മൾ ഓൾറെഡി എടുത്തിരുന്നത് മസാലകളൊക്കെ ഇട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഒരു കാൽ ഭാഗം കൂടി ഒന്ന് വേവിച്ച് എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പം നമുക്ക് എന്നാണല്ലോ നമ്മുടെ ഗ്രേവിക്കകത്തോട്ട് നമ്മുടെ കഷ്ണങ്ങളൊന്നിട്ട് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് കിലോയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവിക്കകത്ത് നല്ല സൂപ്പറായിട്ട് ഇവനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഗ്രേവിയാണ്. നമ്മൾ അത്രയും ഉള്ളിയൊക്കെ ചേർത്തതിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ ഗ്രേവിയിൽ കാണാനുണ്ട്. നല്ല അത്രയും വഴറ്റി തന്നെ നിങ്ങൾ ചേർക്കണം കേട്ടോ. നമ്മൾ മാക്സിമം വഴറ്റി തന്നെ ചേർക്കാൻ നോക്കുക. മാക്സിമം എന്തോരം വഴറ്റാൻ പറ്റുമോ അത്രയും വഴറ്റി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിയുടെ ഗ്രേവി ഏറ്റവും കൂടുതൽ തിക്കായിട്ട് മാറുന്നത്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഗ്രേവിക്കകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇവനെ ഒരു പത്ത് പതിനഞ്ച് നേരം നല്ല സൂപ്പറായിട്ട് ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ വേണം ഒരു ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ മേളിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്. പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളിപ്പോൾ നിലവിൽ പച്ചമുളകും അതുപോലെ തന്നെ മുളക് പൊടിയെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരുപാട് എരിവാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഒത്തിരി കുരുമുളക് പൊടി ചേർക്കുന്നില്ല. ഒരു പൊടിക്ക് മാത്രം കുരുമുളക് പൊടി ഇതിന് പുറമേ ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് മതിയാവും. ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് കേട്ടോ കുരുമുളക് പൊടി ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇവനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല സൂപ്പറായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പം നമ്മുടെ പന്നിക്കറിയൊക്കെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വെക്കാം.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യലാണ് കേട്ടോ. അപ്പം നമ്മുടെ ജിസ്വിനും വൈഫും ഒക്കെ കൂടി ഇത് ഉണ്ടാക്കിയതാ. ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു, അതും കഴിഞ്ഞ് വന്ന്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇത് കണ്ടപ്പോ തന്നെ നാവി വെള്ളം ഊറുക. അപ്പൊ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോർക്ക് കറിയാ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
പിന്നെ നോക്കാം.
നോക്കാം.
കൊള്ളാല്ലേ? സൂപ്പർ സൂപ്പർ കേട്ടോ, അടിപൊളി സൂപ്പർ സാധനം.
സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പോലെ നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. ഞങ്ങൾ വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ബൈ.